കേരളത്തിലെ വിഭജന രാഷ്ട്രീയത്തിന്റെ മുഖമായി മാറുകയാണ് മുൻ DGP TP Senkumar. വിവാദപരമായ രാഷ്ട്രീയ നിലപാടുകളിലൂടെ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളിലൂടെ അദ്ദേഹം സ്വയം ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. malabar gold ബഹിഷ്കരിക്കണമെന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ആഹ്വാനം ഈ തീവ്ര നിലപാടുകളുടെ ആഴം എത്രയെന്ന് വ്യക്തമാക്കുന്നതാണ്. 2017 ജൂണിൽ ഔദ്യോഗിക പദവിയിൽ നിന്നുള്ള പടിയിറക്കത്തിന് ശേഷം അദ്ദേഹം ചുവടുമാറിയത് BJPയുടെ രാഷ്ട്രീയ തട്ടകത്തിലേക്കായിരുന്നു. അന്നു മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ സംഘപരിവാർ ആശയങ്ങൾ ശക്തമായി പ്രചരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കേരളത്തിന്റെ മതേതര പൊതുമണ്ഡലത്തിൽ വലിയ ധ്രുവീകരണത്തിന് കാരണമാകുന്നുണ്ട്. പദവിയിൽ നിന്ന് വിരമിച്ചതിന് തൊട്ടു പിന്നാലെ മുസ്ലിം ജനസംഖ്യ വർധനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവന വലിയ വിവാദത്തിന് വഴി തെളിയിച്ചു. കേരളത്തിൽ ജനിക്കുന്ന 100-ൽ 42 കുട്ടികളും മുസ്ലിങ്ങളാണെന്നായിരുന്നു സമകാലിക Malayalam ത്തിന് നൽകിയ അഭിമുഖത്തിൽ TP Senkumar പറഞ്ഞത്. ഇത് കേരളത്തിന്റെ ജനസംഖ്യാപരമായ ഘടനയെ മാറ്റുമെന്നും കേരളത്തിൽ സമാധാനം നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും സെൻകുമാർ ആരോപിച്ചു. ഈ പരാമർശം വലിയ വിമർശനങ്ങൾക്കും രാഷ്ട്രീയ വിവാദങ്ങൾക്കും വഴിവെക്കുകയും മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വസ്തുത അന്വേഷിച്ചാൽ സെൻകുമാറിന്റെ വാദത്തിലെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാകും. 1951 ശേഷം ഇന്ത്യയിലെ വിവിധ മതവിഭാഗങ്ങളുടെ ജനസംഖ്യയിൽ നേരിയ തോതിലുള്ള മാറ്റങ്ങൾ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. സെൻസസ് ഡാറ്റ പ്രകാരം കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറയുകയാണ് ചെയ്തത്. 1981 1991 കാലയളവിൽ 32.9% മുസ്ലിം ജനസംഖ്യാ വളർച്ചാ നിരക്ക് 2001 2011 ആയപ്പോഴേക്കും 24.6% താഴ്ന്നു. അതായത് 8.3% കുറവ്. ഇതേ കാലയളവിൽ ഹിന്ദു ജനസംഖ്യാ വളർച്ചാ നിരക്ക് 22.7% നിന്നും 16.8% കുറഞ്ഞത്, 5.9% കുറവ്. 2011 ശേഷം രാജ്യത്ത് സെൻസസ് നടന്നിട്ടുമില്ല. കേരളത്തിൽ ലവ് ജിഹാദ് എന്ന പേരിൽ മതം മാറ്റത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു പരാമർശം. ലവ് ജിഹാദ് എന്നത് വസ്തുതയാണെന്നും സ്നേഹത്തിന്റെ പേരിൽ മാത്രമുള്ള മതം മാറ്റങ്ങളാണെങ്കിൽ അത് എല്ലാ വിഭാഗങ്ങളിലും ഒരുപോലെ ഉണ്ടാകേണ്ടതല്ലേ എന്നുമായിരുന്നു സെൻകുമാറിന്റെ ചോദ്യം. എന്നാൽ കേരളത്തിൽ ലവ് ജിഹാദ് എന്ന പേരിൽ സംഘടിതമായ നീക്കങ്ങൾ നടക്കുന്നതിന് തെളിവില്ലെന്ന് കേരള പോലീസും ദേശീയ അന്വേഷണ ഏജൻസിയും കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാത്രമല്ല, മതം മാറി വിവാഹം കഴിച്ചവരുടെ യഥാർത്ഥ കണക്കുകൾ പരിശോധിച്ചാൽ സെൻകുമാറും സമാന ചിന്താഗതിക്കാരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാകും. RSSുമായും മത തീവ്രവാദവുമായും ബന്ധപ്പെട്ട് സെൻകുമാർ നടത്തിയ ചില പ്രസ്താവനകളും വലിയ വിവാദത്തിന് വഴിമാറി. മത തീവ്രവാദമെന്ന് പറയുമ്പോൾ അതിൽ RSS ഇല്ലേ എന്ന് ചോദിക്കുന്നതിൽ കഴമ്പില്ലെന്നായിരുന്നു സെൻകുമാർ പറഞ്ഞത്. RSS ദേശവിരുദ്ധ സംഘടനയല്ലെന്നും ദേശീയതയ്ക്കെതിരായ മത തീവ്രവാദത്തെയാണ് നേരിടേണ്ടതെന്നും സെൻകുമാർ പറഞ്ഞു. ISുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായിരുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയും അങ്ങേയറ്റം വർഗീയ വിഷം തുപ്പുന്ന പരാമർശങ്ങൾ സെൻകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായി.
ക്രിസ്ത്യൻ മിഷനറി പ്രവർത്തനങ്ങൾ കൂടുതലും ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ മിഷനറി പ്രവർത്തനങ്ങൾ സജീവമല്ലാത്തത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. എല്ലാ മിഷനറി പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം ഹിന്ദുക്കളെ മതപരിവർത്തനം നടത്തുകയാണെന്ന തരത്തിലുള്ള വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. കുറഞ്ഞ ജനന നിരക്ക് നിലനിൽക്കുമ്പോഴും ക്രിസ്ത്യൻ ജനസംഖ്യയിൽ കാര്യമായ കുറവുണ്ടാകാത്തതിന് കാരണം വ്യാപകമായ മതപരിവർത്തനമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു വാദം. പ്രശസ്തരായ ചില ക്രിസ്ത്യൻ മത നേതാക്കളുടെ പ്രവർത്തനങ്ങളെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി പാലും തേനും ഒഴുകുന്ന സ്വർഗം വാഗ്ദാനം ചെയ്ത് ആളുകളെ മതപരിവർത്തനം നടത്തുന്നുവെന്നും പിന്നീട് അവരെ അടിമപ്പണിക്ക് ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു. മനുഷ്യക്കടത്ത് ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധം വ്യാപകമായപ്പോൾ അറസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ട് സെൻകുമാർ രംഗത്തെത്തി. ഈ അറസ്റ്റിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതിഷേധമറിയിച്ചപ്പോൾ ആകാശത്ത് പറക്കുന്ന കുരുവിയെ കിട്ടുമെന്ന വ്യാമോഹത്തിൽ കക്ഷത്തിലിരിക്കുന്ന പ്രാവിനെ കളയണോ എന്ന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സെൻകുമാർ പരിഹസിച്ചു. ന്യൂനപക്ഷങ്ങളെ പോലെ തന്നെ ഹിന്ദുക്കൾക്കും ഹിന്ദുമതത്തെ സംരക്ഷിക്കാനും പ്രചരിപ്പിക്കാനും അവകാശമുണ്ടെന്നും ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷമാക്കാനുള്ള അവകാശമല്ല ന്യൂനപക്ഷ അവകാശമെന്നും സെൻകുമാർ ഫേസ്ബുക്ക് കുറിപ്പിൽ വാദിച്ചു. കോവിഡ് മഹാമാരിക്കാലത്ത് സെൻകുമാർ നടത്തിയ ചില പരാമർശങ്ങളും വലിയ തോതിൽ പരിഹാസത്തിനിടയാക്കി. കേരളത്തിലെ 32 ഡിഗ്രി ചൂടിൽ കൊറോണ വൈറസിന് അതിജീവിക്കാനാകില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. 27 ഡിഗ്രി സെൽഷ്യസ് വരെ മാത്രമേ വൈറസിന് നിലനിൽപ്പുള്ളൂ എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ സെൻകുമാറിന്റെ ഈ വാദത്തിനെതിരെ ഡോക്ടർ ഷിംന അസീസ് അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർ രംഗത്തെത്തി. ഇതോടെ അത് തന്റെ വാക്കുകളല്ലെന്നും ഡോക്ടർ ബെഞ്ചമിൻ ഹെയ്ലി പറഞ്ഞതാണെന്നും പറഞ്ഞ് സെൻകുമാർ മലക്കം മറിഞ്ഞു. വാർത്താ സമ്മേളനത്തിനിടെ പോൾ ഹെയ്ലി പറഞ്ഞത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഫോണിൽ തിരഞ്ഞെങ്കിലും അങ്ങനെയൊരു വീഡിയോ കണ്ടെത്താൻ സാധിച്ചില്ല.
അല്ല, ഇത്തരം WHO തന്നെ പറഞ്ഞിട്ടുള്ള വിശദമായ കാര്യങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് മണ്ടത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കില്ലേ?
ഈ WHOയുടെ നിങ്ങൾ ഇവിടെ വന്ന് ഈ പറയുന്ന ഡോക്ടർ പോൾ ഹേലിയുടെ അഭിപ്രായം കണ്ടോ?
എവിടെയാണ് പറഞ്ഞേക്കുന്നത് ചൂട് കൂടിയാൽ ഈ വൈറസ് മരിക്കുന്നു? അങ്ങനെയാണെങ്കിൽ ചൂട് കൂടിയ സ്ഥലങ്ങളിൽ ഇപ്പോഴും കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ അത്
അങ്ങനെയെങ്കിൽ പുനലൂർ ഉൾപ്പെടെ ഈ കോവിഡ് ബാധ വരില്ലായിരുന്നല്ലോ, റാന്നിയിൽ ഉൾപ്പെടെ വരില്ലായിരുന്നല്ലോ.
നിങ്ങൾ നോക്കുക, നിങ്ങൾ വിദഗ്ധയല്ലല്ലോ.
പക്ഷെ ഇതൊക്കെയാണ് നിങ്ങളോട് സംസാരിക്കാനുള്ള അറിവുണ്ട്.
പോൾ ഹേലിയുടെ ഇതാ ഇത് ഞാനല്ല പറയുന്നത്.
ഒരു അറിവില്ലാതെ സംസാരിക്കില്ല. ഈ പണിക്ക് വരല്ലേ. അവിടുന്ന് പകർന്നിട്ടുണ്ട്. പത്രമൊക്കെ വായിക്കാൻ പറ്റും.
നോക്കുക, നമ്മൾ ഇതല്ല, ആ സ്ത്രീ അതുകൊണ്ട് ആർക്ക് വേണ്ടി പറയുന്നുണ്ട് പറയാം. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അല്ല, അങ്ങനെ വിടരുതല്ലോ.
നമ്മളിതൊരു വിവാദം, നമ്മുടെ സബ്ജക്റ്റ്.
അല്ല, ഇതല്ല നമ്മുടെ ഇവിടുത്തെ സന്ദർഭം.
സെൻകുമാറിന് മാത്രമല്ല, പിന്നീട് പോൾ ഹേലി എന്നയാളെ തിരഞ്ഞ മറ്റാർക്കും അങ്ങനെയൊരാളെ കണ്ടെത്താനായില്ല എന്നതും ശ്രദ്ധേയമാണ്. മാധ്യമപ്രവർത്തകരുമായി നിരന്തരം ഏറ്റുമുട്ടുന്ന ഒരു ശൈലിയും സെൻകുമാർ പുലർത്തിയിരുന്നു. 2020 നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിനിടെ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനോട് നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സെൻകുമാർ ചോദിച്ചത് വലിയ വിവാദത്തിന് വഴിവെച്ചു.
നിങ്ങൾ അവിടെ നിന്നിട്ട് ചോദിക്കുക, നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ? നിങ്ങൾ കണ്ടാലും സംസാരിക്കുന്നത് കണ്ടാലും നിങ്ങൾ മദ്യപിച്ച് സംസാരിക്കുന്ന പോലെ.
മാധ്യമപ്രവർത്തകരുടെ സംഘടനകൾ ഈ പരാമർശത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും സെൻകുമാർ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. മാധ്യമപ്രവർത്തകനായ സിദ്ദിഖ് കാപ്പനെതിരെയും അദ്ദേഹം വിദ്വേഷകരവും തീവ്രവാദം ആരോപിക്കുന്നതുമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളെ കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലങ്ങളാക്കി മാറ്റാൻ ശ്രമം നടക്കുന്നുവെന്നും ക്ഷേത്രങ്ങളിൽ വിപ്ലവഗാനങ്ങൾ ആലപിക്കാനും ചെഗുവേരയുടെ ചിത്രം സ്ഥാപിക്കാനും ചിലർ ശ്രമിക്കുന്നുവെന്നും സെൻകുമാർ ആരോപിച്ചിരുന്നു. ക്ഷേത്ര പരിസരങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏറ്റവും ഒടുവിലായി മലബാർ ഗോൾഡിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് ദീപാവലി പോലുള്ള ആഘോഷവേളകളിൽ അവിടെ നിന്ന് സ്വർണം വാങ്ങരുതെന്ന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ആഹ്വാനം ചെയ്തു. സ്ഥാപനത്തെ മലബാർ ഗോൾഡ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്വേഷ പ്രചാരണം. മലബാർ ഗോൾഡിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്ന അപകീർത്തികരമായ പ്രചരണങ്ങൾ നീക്കം ചെയ്യാൻ മുംബൈ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് നിലവിലുണ്ടായിരുന്നു. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് സെൻകുമാറും സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. കഴിഞ്ഞ 11 വർഷക്കാലമായി കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. കസ്റ്റംസും EDയും ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. ആ പാർട്ടിയുടെ ഒരു പ്രധാന നേതാവായി നിന്നുകൊണ്ട് തന്നെയാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജ്വല്ലറി ഗ്രൂപ്പിനെതിരായി സ്വർണ്ണക്കടത്തുൾപ്പെടെയുള്ള ആരോപണങ്ങൾ TP Senkumar ഉന്നയിക്കുന്നതെന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.